ഇത് geethagovindam പ്രേക്ഷകർ ആഗ്രഹിച്ച മുഹൂർത്തം. ഇനി ഒരിക്കലും ഗീതു ഗോവിന്ദിനെ വിട്ട് പോകില്ല. geethagovindam പ്രേക്ഷകർക്ക് ഒരു പുതു പ്രതീക്ഷ നൽകുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇത്തവണ പുറത്തു വന്നത്. നമ്മുടെ പ്രൊമോയിൽ ആദ്യം തന്നെ കാണിക്കുന്ന നമ്മുടെ വിജയലക്ഷ്മി മക്കളെ ഓർത്ത് കരയുന്ന ആ ഒരു രംഗം തന്നെയാണ്. തന്നെ മനസ്സിലാക്കാതെ മക്കൾ എന്തൊക്കെയോ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത് ഓർത്തും പിന്നെ ഇത്രയേറെ തൻ്റെ തന്നെ തൻ്റെ മക്കൾ വെറുക്കുന്നത് ഓർത്തുമൊക്കെ ഇങ്ങനെ സങ്കടപ്പെടുന്ന ഒരു അമ്മയെ തന്നെയാണ് നമുക്ക് പ്രൊമോയിൽ ആദ്യം തന്നെ കാണുവാൻ സാധിക്കുന്നത്. ശേഷം നമ്മുടെ അറയ്ക്കൽ അറയ്ക്കലെ ആ വേലക്കാരി നമ്മുടെ ഗീതുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇനി ഗീതുവിൻ്റെ ഗീതു ഗീതു ഇരിക്കേണ്ട സ്ഥലത്ത് ഗീതു ഇരുന്നില്ലെങ്കിൽ അതിൽ അവിടെ രഞ്ജു കയറി ഇരിക്കും എന്നൊക്കെ ഇങ്ങനെ കളിയാക്കി പറയുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, താൻ തന്നെയായിരിക്കും എന്നും കണ്ണേട്ടൻ്റെ ഭാര്യ, താ ഗോവിന്ദിനെ വിട്ട് താൻ എങ്ങോട്ടും പോകില്ലെന്നും ഗീതു അവിടെ ഇങ്ങനെ പറയുന്നുണ്ട്. ശേഷം നമ്മുടെ ഗോവിന്ദ് രാധികാമ്മയുടെ കയ്യിൽ ഇങ്ങനെ പിടിച്ച് സ്നേഹത്തോടെ ഇങ്ങനെ അമ്മയുടെ കയ്യിൽ നിന്നും ഒരു ഉരുള ചോറ് തിന്നാൻ കൊതിയാവുന്നു അമ്മയുടെ ആ ഒരു തലോടൽ എനിക്ക് ഒത്തിരി ആശ്വാസമാണെന്നൊക്കെ ഇങ്ങനെ ആ ഒരു ആ ഒരു സ്നേഹത്തോടെ പറയുന്ന രംഗവും തിരിച്ച് രാധികാമ്മയ്ക്കും ഗോവിന്ദിനോടുള്ള ആ സ്നേഹവും അതൊക്കെ പ്രകടിപ്പിക്കുന്ന രംഗങ്ങളും തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ അവസാനം കാണിക്കുന്നത്. പിന്നീട് നമ്മുടെ ഗോവിന്ദ് എന്തൊക്കെയോ പറഞ്ഞ് നമ്മുടെ ഗീതുവിനെ ചേർത്ത് പിടിക്കുന്ന രംഗവും നമ്മുടെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ സത്യങ്ങൾ അറിഞ്ഞു കഴിയുമ്പോഴുള്ള ഗീതുവിൻ്റെ ആ ഒരു കുറ്റബോധവും പിന്നെ ഗോവിന്ദിനോടുള്ള ആ ഒരു സ്നേഹക്കൂടുതലും എല്ലാം ആ ഒരു പ്രണയരംഗങ്ങളും ഒക്കെ തന്നെയായിരിക്കും നമ്മൾ വരുന്ന എപ്പിസോഡിൽ കാണുവാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.